ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number nine seven double four double three double five nine two.
Parlikkad Government U P School കലോത്സവം ദ്യുതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റിട്ടയേർഡ് സംസ്കൃത അധ്യാപകനും കഥകളി നടനുമായ doctor P M Damodaran master Kathakali demonstration ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
അത് കലയുടേതാവും, ഗണിതത്തിന്റേതാകും, ചരിത്രത്തിന്റേതാകും, എല്ലാമായിരിക്കും. ഈ വലിയ അടിത്തറയിൽ നിന്നാണ് നമ്മൾ വലുതായ ഒരു ജീവിതം കെട്ടിപ്പടുക്കുന്നത്. ഇപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, കലാമേള. തങ്ങൾ ഇഷ്ടപ്പെടുന്ന പാട്ട് പാടുക, ഇഷ്ടപ്പെടുന്ന നൃത്തം ചെയ്യുക, ഇഷ്ടപ്പെടുന്ന ചിത്രം വരയ്ക്കുക, ഇഷ്ടപ്പെടുന്ന കവിത ചൊല്ലുക, ഇഷ്ടപ്പെടുന്ന പദ്യം ചൊല്ലുക എന്നുള്ള ഒരു കാര്യത്തിൽ ബദ്ധശ്രദ്ധരായി.
O S A chairman Rajan master അധ്യക്ഷത വഹിച്ചു. wadakkanchery നഗരസഭാ ഡിവിഷൻ ഇരുപത്തെട്ടിലെ കൗൺസിലറും എസ് എം സി ചെയർപേഴ്സണുമായ ധന്യ നിതിൻ, P T A vice president T P Dhanesh Kumar, S M C committee അംഗങ്ങളായ അജിത് കിഷോർ, സുരേഷ് ബാബു master, school head mistress P A Latha, programme general convener K K Kanakalatha എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.